അഞ്ചോളം ആണവായുധങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന 200 കിലോയോളം യുറേനിയം ഇറാൻ സ്വന്തമാക്കിയിട്ടുണ്ട് എന്ന് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി തലവൻ റാഫേൽ ഗ്രോസി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മൾ കാണുന്ന തരത്തിലല്ല ഇറാന്റെ സമ്പുഷ്ട യുറേനിയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പോകുന്നത്, ആണവായുധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പോകുന്നതും കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിനപ്പുറമാണ് എന്നുള്ളതും കഴിഞ്ഞ ഏതാനും വർഷത്തിനിടയിൽ 7 മടങ്ങ് ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണം വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുമാണ് യഥാർത്ഥത്തിൽ റാഫേൽ ഗ്രോസി പറയുന്നത്. അദ്ദേഹം ഇന്റർനാഷണൽ അറ്റോമിക് എനർജിയുടെ തലവനാണ്. കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത് എന്നുള്ള ഒരു ആമുഖം കൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം നൽകുന്നു. ഇറാനെ പ്രത്യേകമായ രീതിയിൽ ഭയപ്പെടേണ്ടതാണ്. ഇറാനും റഷ്യയുമായിട്ടുള്ള ബന്ധം അതും ഭയപ്പാടുണ്ടാക്കേണ്ടതാണ്. അപ്പോൾ ഈ UNന്റെ പ്രത്യേകമായിരിക്കുന്ന അംഗമാണ് വെളിപ്പെടുത്തിയത് എന്നതിനാൽ ഈ കാര്യത്തിന് അതീവമായിരിക്കുന്ന ഗൗരവമുണ്ട് എന്ന് അമേരിക്കയും ഇസ്രായേലും ഇതിനോട് അനുബന്ധിച്ച് പ്രതികരിക്കുകയും ചെയ്തു. ഇറാനെതിരെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം നടത്തണമെന്ന് ഇസ്രായേൽ പറഞ്ഞപ്പോൾ അതിൽ തിരിച്ചടിയായിട്ട് ഇറാൻ പറഞ്ഞ കാര്യം ഇസ്രായേലിന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട്, അതുകൊണ്ട് അവിടെയും അന്വേഷണം നടത്തണം എന്നുള്ളതാണ്. മാത്രമല്ല, പല ഘട്ടത്തിലും ഇസ്രായേൽ തങ്ങളുടെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഗസയിൽ ആണവായുധം പ്രയോഗിക്കണമെന്ന് പറഞ്ഞത് പ്രതിരോധ മന്ത്രിയാണ്. വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിരോധ മന്ത്രിയെ നീക്കേണ്ട ഒരു സ്ഥിതിവിശേഷം പോലും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിന് ഉണ്ടായത്. അപ്പോൾ അവരിത് അംഗീകരിച്ചിട്ടുണ്ട്. ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് UN സഭയിൽ പോലും ചർച്ച വന്നിട്ടുണ്ട്. ഇറാൻ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം UN സഭയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതാ ഇസ്രായേൽ പറയുന്നു അവരുടെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്നുള്ളത്. എന്തുകൊണ്ട് അത് UN സഭ പരിശോധിക്കുന്നില്ല? ഒരു മുസ്ലിം രാജ്യമാണെങ്കിൽ തീർച്ചയായിട്ടും പരിശോധിക്കുമല്ലോ, ഇത് എന്തുകൊണ്ട് പരിശോധിക്കുന്നില്ല എന്ന തരത്തിലുള്ള വിവരമാണ്, എന്ന തരത്തിലുള്ള നിലപാടായിരുന്നു UN സഭയിൽ ഇറാൻ എടുത്തിരുന്നത്. എന്നാൽ അതിന് വേണ്ടത്ര രീതിയിലുള്ള പ്രതികരണമൊന്നും അമേരിക്ക പോലെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ ഭാഗത്തുണ്ടായില്ല. കാരണം ഇസ്രായേൽ ആകുന്ന സമയത്ത് അവർക്ക് സപ്പോർട്ട് ചെയ്യും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ഇപ്പൊ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് 47ഓളം വ്യവസ്ഥാപിതമായിരിക്കുന്ന കരാറിൽ റഷ്യയും ഇറാനും ഒപ്പുവെച്ചു. ചില കരാറുകൾ പുതുക്കുകയാണ് ചെയ്തത് എന്നും പറയുന്നു. ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസസ്കിയാൻ റഷ്യ സന്ദർശനത്തിനോട് അനുബന്ധിച്ച് വിദേശകാര്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റ കരാർ പരസ്പരം കൈമാറുകയും ചെയ്തു. അതിൽ ഒരുപാട് കാര്യങ്ങൾ പരാമർശിക്കുന്നു. അതിൽ മിഡിൽ ഈസ്റ്റിന്റെ സഹായവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള പരാമർശമുണ്ട് എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇറാൻ ഒരു യുദ്ധത്തിന്റെ മുന്നണിയിൽ നിൽക്കേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ, അങ്ങനത്തെ ഒരു സാഹചര്യം വരുന്ന സമയത്ത് ആയുധപരമായിരിക്കുന്ന സഹായം റഷ്യ നൽകണം എന്നുള്ളതാണ്. അതിന് പറയുന്ന കാര്യം, ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ ഇത്രയേറെ വലിയ മുന്നേറ്റം റഷ്യക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചത് ശക്തമായിരിക്കുന്ന ഇറാന്റെ സഹായമാണ്. ഇറാൻ നിർമ്മിക്കുന്ന പരമാവധി ആയുധങ്ങളും നിർമ്മിത വസ്തുക്കളുമെല്ലാം റഷ്യക്ക് കൈമാറിയിട്ടുണ്ട്, നൽകിയിട്ടുണ്ട് എന്നും അതാണ് തങ്ങളുടെ സൈനികർക്ക് നേരെ ഉപയോഗിക്കുന്നത് എന്ന് ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തന്നെ മുൻപ് പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. അത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ അത് അംഗീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. അവരങ്ങനെ വല്ലാത്ത രീതിയിൽ അംഗീകാരം നൽകുകയില്ല എന്നുള്ളത് ഇതിൽ അമേരിക്ക ഇടപെടണം എന്നുമായിരുന്നു അന്ന് ഉക്രൈന്റെ പ്രസിഡന്റ് പറഞ്ഞിരുന്നത്. അന്ന് അമേരിക്കന്റെ പ്രസിഡന്റ് ബൈഡൻ ആയിരുന്നു. ബൈഡനും ഇറാനും തമ്മിൽ നല്ലൊരു സൗഹൃദ ബന്ധമല്ലാത്തതിനാൽ അദ്ദേഹം അത് ഇറാനോട് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. അത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇനി പറഞ്ഞാലും പറഞ്ഞിട്ടില്ലെങ്കിൽ അവർ ചെയ്യുന്ന പ്രവൃത്തികൾ അവർ ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പം നിലവിൽ പ്രതിരോധവുമായി ബന്ധപ്പെട്ടും ഈ സൈനികരുടെ ആകാശ സൈന്യവും അതേപോലെ തന്നെ ഈ കപ്പൽ സൈന്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ, വ്യോമ പ്രതിരോധ കാര്യങ്ങളൊക്കെ അതിൽ പരാമർശിക്കുന്നുണ്ട്. ആവശ്യപ്പെടുന്ന രീതിയിൽ ആയുധങ്ങൾ നൽകുന്നതിനോടനുബന്ധിച്ച് തന്നെ യുദ്ധമുഖത്ത് യുദ്ധത്തിന് മുൻപായിട്ട്, അതായത് ഏറെക്കുറെ യുദ്ധം ഉണ്ടാകുമെന്ന് കരുതിയാൽ ആ സമയത്ത് തന്നെ വലിയ രീതിയിലുള്ള ആയുധങ്ങൾ നൽകുകയും അത് ശേഖരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കൂട്ടാൻ രണ്ട് രാജ്യത്തിനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ധാരണയായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ റഷ്യയിൽ എന്തിനാണ് ഇങ്ങനെ ആയുധങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയിട്ട് പുതിയ സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള വിശദീകരണമൊന്നും പറയുന്നില്ല. അങ്ങനെ ഒരു പക്ഷേ ഇറാനും റഷ്യയും തമ്മിലൊരു യുദ്ധം ഉണ്ടാവുമോ? അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് മാത്രമേ ആയുധത്തിന്റെ മേഖല അല്ലെങ്കിൽ ആയുധത്തിന്റെ ഗോഡൌണുകളൊക്കെ തകർക്കുന്ന സംവിധാനങ്ങളുണ്ടാവും. ഇറാനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അത് ഇസ്രായേലുമായിട്ടും അമേരിക്കയുമായിട്ടും എല്ലാ കാലത്തും ശത്രു രാജ്യമാണ് എന്നതിനാൽ അവരത് കൃത്യമായ രീതിയിൽ ശ്രദ്ധിക്കുന്നുണ്ട്. അത് കാര്യം എന്ന് പറഞ്ഞാൽ ആയുധങ്ങൾ ഇല്ലാതാക്കുക, അത് നശിപ്പിക്കുക എന്നുള്ളത് ശത്രുപക്ഷത്തിന്റെ കൃത്യമായിരിക്കുന്ന ഒരു നിലപാടാണ്. മുൻപ് പല ഘട്ടങ്ങളിലും യുദ്ധവുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ശത്രുപക്ഷം നോക്കാറുള്ള കാര്യങ്ങൾ ഇത് തന്നെയാണ്. ആയുധങ്ങൾ സൂക്ഷിച്ചു വെക്കുന്ന മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്തുക. ഇപ്പോൾ സിറിയയിൽ ഭരണം വീഴുന്ന സമയത്ത് ഇസ്രായേൽ ചെയ്ത കാര്യം എന്ന് പറയുന്നത് ഈ സിറിയയുടെ അകത്ത് കയറിയിട്ട് അവരുടെ അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങളും യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും നശിപ്പിക്കുക എന്നുള്ളതാണ്. അവർക്കൊരു ഉയർച്ചയില്ലാത്ത ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവരുടെ ഭാഗത്ത് തങ്ങളുടെ രാജ്യത്തിന് നേരെ ഒരു യുദ്ധവും ഒരു സമയത്തും ഉണ്ടാവില്ല. അതാണ് അവർ മനസ്സിലാക്കിയ കാര്യങ്ങൾ. അപ്പോൾ ഭരണം അട്ടിമറിയുകയും അവിടുന്ന് ഭരണാധികാരിയായിരിക്കുന്ന അസദ് രാജ്യം വിട്ട് റഷ്യയിലേക്ക് പോവുകയും ഒരു ന്യൂനപക്ഷ വിഭാഗം ആ രാജ്യം കീഴടക്കുകയും ചെയ്യുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഈ യുദ്ധത്തിൽ വലിയ രീതിയിലുള്ള പങ്കാളിത്തമൊന്നും ഈ പ്രതിപക്ഷ സേന നടത്തിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. അവർക്ക് അവരുടെ കൈവശത്തിൽ ഒരുപാട് ആയുധങ്ങളോ അല്ലെങ്കിൽ ഒരുപാട് ജനസംവിധാനങ്ങളോ ഇല്ല. ഒരു സംവിധാനം അല്ലെങ്കിൽ ഒരു സംഘം രാജ്യത്തെ അട്ടിമറിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്ന സമയത്ത് ആ രാജ്യത്തിലെ സൈന്യം ഭയപ്പെടുകയോ അതല്ലെങ്കിൽ അവരുമായി ഏറ്റുമുട്ടാൻ താല്പര്യമില്ലെന്ന് പറയുകയോ ചെയ്തതാണ് ഭരണം വീഴാനുള്ള പ്രധാന കാര്യം. അതല്ലാതെ അവിടുത്തെ സർക്കാർ സൈന്യവും ഈ പറയപ്പെട്ട വിമതപക്ഷം എവിടെയും യഥാർത്ഥത്തിൽ ഏറ്റുമുട്ടിട്ടേ ഇല്ല, അങ്ങനത്തെ സംവിധാനം ഉണ്ടായിട്ടില്ല.
അത് അഫ്ഗാനിസ്ഥാനിലെ യുദ്ധം അഫ്ഗാനിസ്ഥാനിൽ ഭരണം വീണ സമയത്ത് ഉണ്ടായിരിക്കുന്ന കാര്യം അങ്ങനെ തന്നെയാണ്. അഫ്ഗാനിസ്ഥാനിലെ സൈന്യവും അവിടെ അന്നുണ്ടായിരുന്ന 25,000-ത്തോളം അമേരിക്കൻ സൈന്യം എവിടെയും ഏറ്റുമുട്ടുകയോ ഏതെങ്കിലും ഒരു അമേരിക്കൻ സൈന്യം മരണപ്പെട്ടിരിക്കുന്ന റിപ്പോർട്ടോ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ആ രാജ്യം അട്ടിമറിഞ്ഞതോടുകൂടി പിന്നെ അവരുമായിട്ട് വലിയൊരു മൽപ്പിടുത്തം നടത്തി മരണത്തിന്റെ സംഖ്യ കൂട്ടുന്നതിൽ അർത്ഥമില്ലെന്ന് യഥാർത്ഥത്തിൽ അഫ്ഗാനിസ്ഥാനിലെ അമേരിക്ക ചിന്തിച്ച പോലെ തന്നെയാണ് ഇവിടെ സിറിയയിലും വിമതപക്ഷം ഭരണപക്ഷം ചിന്തിച്ചത്. അവരുമായിട്ട് ഏറ്റുമുട്ടി വെറുതെ മരിക്കുന്നത് എന്തിനാണ്? കാര്യം എന്ന് പറഞ്ഞാൽ ഇത് അന്താരാഷ്ട്ര തന്ത്രത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും ഭാഗമായിട്ടാണ് ഇറാനിലെ ഭരണം ഈ സിറിയയിലെ ഭരണം തള്ളിയിട്ടത്. അതിന് മറ്റുള്ള രാജ്യങ്ങളൊക്കെ വലിയ പങ്കാളിത്തം വെച്ചിട്ടുണ്ട്. അമേരിക്കയും ഇസ്രായേലും ഇതിന് സഹായിച്ചിട്ടുണ്ടെന്ന് സിറിയയുടെ പ്രസിഡന്റ് റഷ്യയിൽ വെച്ചുള്ള പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞതാണ്. തങ്ങളുടെ രാജ്യം അട്ടിമറിക്കാൻ വേണ്ടി വലിയ പങ്കാളിത്തം വഹിച്ചാൽ ഇസ്രായേലിന്റെയും അമേരിക്കയും കൈകളുണ്ട് എന്നുള്ളതും, അതോടൊപ്പം തന്നെ പിന്നീട് വന്ന ഒരു ചില റിപ്പോർട്ടുകൾ പറയുന്നു തുർക്കി ഇതിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്, ഏറെക്കുറെ തുർക്കിയുടെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ സിറിയ ഉള്ളത് എന്ന തരത്തിലാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത് ഇറാന്റെ കൈവശത്തിലുള്ള ആയുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം എന്തിനവർ നിർമ്മിക്കുന്നു സൂക്ഷിക്കുന്നു എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും തങ്ങളെ മറ്റ് രാജ്യങ്ങൾ ഇസ്രായേലും അമേരിക്കയും ലക്ഷ്യത്തിൽ വെക്കുന്നു, ലക്ഷ്യം കാണുന്നു എന്നുള്ളതും തങ്ങൾക്ക് നേരെ ആക്രമിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നതിനാൽ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യം തങ്ങൾ തീർച്ചയായിട്ടും നിയന്ത്രിക്കുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള പ്രതിരോധമുണ്ടാക്കുകയോ ചെയ്യുക എന്നുള്ളത് രാജ്യത്തിന് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് തങ്ങൾ എന്ത് ചെയ്യുന്നത്, ഈ പ്രവൃത്തി ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഈ തലവൻ ഈ കാര്യം പറയാനുള്ള കാര്യം നമ്മൾ കാണുകയും കേൾക്കുകയും മനസ്സിലാക്കുന്ന തരത്തിലല്ല യഥാർത്ഥത്തിൽ ഇറാന്റെ അവസ്ഥ എന്നുള്ളതാണ്. 5 ആണവ ബോംബുകൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ രണ്ടാം ലോക യുദ്ധത്തിൽ അമേരിക്കയ്ക്കും സംഘശക്തികളും വിജയിക്കാനുള്ള പ്രധാന കാരണം ജപ്പാൻ എന്ന് പറയുന്ന അന്ന് വരെയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികൾ ഒന്നാം സ്ഥാനത്തുള്ള ജപ്പാൻ എന്ന് പറയുന്ന സൈനിക വ്യൂഹത്തെയും സൈനിക വിഭാഗത്തെയും തോൽപ്പിച്ചത് 2 ആണവ സ്ഫോടനമാണ്. ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്കയുടെ ആണവ സ്ഫോടനത്തോടു കൂടിയാണ് ഈ ജപ്പാൻ തോൽവി സമ്മതിച്ചത്, ആയുധം വെച്ച് കീഴടങ്ങി എന്നൊക്കെ പറയുന്ന പോലെ. പിന്നെ ജപ്പാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പിന്നെ തീരുമാനമെടുക്കുന്നത് അമേരിക്കയാണ് എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോയി. അവിടെ എന്തുകൊണ്ട് അമേരിക്കക്ക് മേൽക്കോയ്മ വന്നു എന്ന് പറഞ്ഞാൽ ഈ പ്രവൃത്തി ചെയ്തത് അമേരിക്കയാണ് എന്നതിനാലാണ്. യഥാർത്ഥത്തിൽ സൈനിക ബലവും ശക്തി നോക്കുന്ന സമയത്ത് രണ്ടാം ലോക യുദ്ധത്തിലും ബ്രിട്ടനാണ് ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുന്നത് അന്ന്. എന്നാൽ പ്രവൃത്തി ചെയ്തത് അമേരിക്കയാണ് എന്നതിനാൽ അവരെ ലോകം വാഴ്ത്തപ്പെട്ടു, അവർ ലോകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഒന്നാം സ്ഥാനത്തേക്ക് കയറുകയും ചെയ്തു. പിന്നീട് അമേരിക്കയാണ് നിലപാട് പറയാറുള്ളത്, ബ്രിട്ടൻ അതിൻ്റെ താഴെയായി, ഇപ്പോൾ വളരെ താഴെയായിട്ട് നിലനിൽക്കുന്നു. സ്വന്തമായ രീതിയിലുള്ള ഒരു അഭിപ്രായം ഉറക്കെ പറയാൻ ഭയപ്പെടുന്ന രീതിയിലേക്ക് ബ്രിട്ടൻ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പൊ ഇപ്പൊ ഇവർ ഇതേ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. 2 ആണവ സ്ഫോടനം കൊണ്ട് ആ യുദ്ധത്തെ, രണ്ടാം ലോക യുദ്ധത്തെ ഈ അമേരിക്ക ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി സാധിച്ചു. പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ് ജപ്പാൻ സമ്മതിച്ചത്. സമാനമായിരിക്കുന്ന സ്ഥിതി നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് ഇറാന്റെ കൈവശത്തിൽ നിലവിൽ ആണവായുധം 5 എണ്ണമുണ്ട്.
200 കിലോ യുറേനിയം കൊണ്ട് നിർമ്മിക്കപ്പെട്ടതോ വളരെ പെട്ടെന്ന് നിർമ്മിക്കാൻ പാകത്തിലോ അതിന്റെ എല്ലാ സംവിധാനങ്ങളും ക്രോഡീകരിക്കപ്പെട്ടതാണ് ഈ സമ്പുഷ്ടീകരണം. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇറാനെ നമ്മൾ ഭയപ്പെടേണ്ടത് തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം പറയുന്നുണ്ട്. കാര്യം എന്ന് പറയുന്നത്, ഈ ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം തുടങ്ങിയതോടനുബന്ധിച്ച് മെഡിറ്ററേനിയൻ കടലുമായി ബന്ധപ്പെട്ട് 3 യുദ്ധക്കപ്പലിനെ വളരെ പെട്ടെന്ന് തന്നെ അമേരിക്ക അയച്ചിരുന്നു. അതിന് അമേരിക്ക പറഞ്ഞ മറുപടി, ഇസ്രായേൽ വിഷയത്തിൽ മറ്റേതെങ്കിലും രാജ്യങ്ങൾ ഇടപെടുകയാണെങ്കിൽ തങ്ങൾ നേരിട്ട് കൊണ്ട് അവരെ ആക്രമിക്കാൻ വേണ്ടി മാത്രമാണ് വന്നത് എന്ന തരത്തിലാണ്. അത് ഇറാനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പറഞ്ഞതാണ്. എന്നാൽ ഇറാന്റെ ഭാഗത്തുനിന്ന് 2 പ്രാവശ്യം അതിശക്തമായിരിക്കുന്ന ആക്രമണം നേരിട്ട് കൊണ്ട് ഇസ്രായേലിന് നേരെ ഉണ്ടായിട്ടും ഒരു അമേരിക്കയുടെ കപ്പലിൽ നിന്ന് പോലും ഇറാന് നേരെ ഒരു വെടിവെപ്പ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ ഭയപ്പെടുന്നത് ഈ പറയപ്പെട്ട ഇതേ കാര്യമാണ്. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ റാഫേൽ ഗ്രോസി പറഞ്ഞ കാര്യമാണ് ഭയപ്പെടുന്നത്. അവരുടെ കൈവശത്തിൽ ഉണ്ട് എന്ന് മാത്രമല്ല, അത് ഉപയോഗിക്കാൻ വേണ്ടി അവർക്ക് ഒരു പേടിയുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇറാനെ പേടിക്കണം എന്നുള്ളതും അത്തരം കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് പിടിച്ചെടുക്കാൻ എന്തെങ്കിലും സംവിധാനങ്ങൾ ചെയ്യണം എന്നുകൂടിയാണ് യഥാർത്ഥത്തിൽ റാഫേൽ ഗ്രോസി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായപ്പെടുന്നത്.